ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ CPM വിഭാഗീയതയിൽ പാർട്ടി വിഭാവനം ചെയ്ത ഭവന പദ്ധതി അവതാളത്തിലായ സംഭവത്തിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ പരിഹാരം കാണാൻ CPM ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയുടെ നിർദ്ദേശം. ആറ് വർഷം മുൻപ് തറക്കല്ലിട്ട വീടിന്റെ നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ച വാർത്ത Janam TV നൽകിയതിനെ തുടർന്നാണ് നടപടി. ഇതേസമയം CPM അടിയന്തരമായി നിർമ്മാണം പുനരാരംഭിച്ചില്ലെങ്കിൽ ജനകീയ സമിതി രൂപീകരിച്ച് വീട് നിർമ്മിച്ചു നൽകാനാണ് നാട്ടുകാരുടെ തീരുമാനം.
പാർട്ടി അവരേതോ വലിപ്പത്തിന് വേണ്ടി പാർട്ടി ഇങ്ങനെ കാണിച്ചതാ. പാർട്ടി ഇങ്ങനെ കാണിച്ചിട്ട് ഇന്ന് വരെ അവർക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. പാർട്ടി നല്ലതായിരുന്നെ ഈ വീട് അഞ്ചെട്ട് വർഷത്തിന് മുൻപ് ഫൗണ്ടേഷൻ കെട്ടിട്ട് കുഞ്ഞുങ്ങൾക്കൊരു വീട് ഷീറ്റെങ്കിലും മതിയായിരുന്നു, അങ്ങനെങ്കിലും കിട്ടിയില്ലല്ലോ. ആറേഴ് വർഷം കൊണ്ട് ഇങ്ങനെ തന്നെ കിടക്കും. എൻ്റെ മക്കള് അവിടെ ഇവിടെ അമ്മാവന്മാരുടെ വീട്ടിലൊക്കെ കയറി ഇറങ്ങിയാണ് അവരുടെ ജീവിതം. അവർക്കൊരടി ഒരു കുഞ്ഞു പെങ്ങളുണ്ട് അവർക്ക്. അമ്മ അച്ഛനും ഇല്ലല്ലോ. അപ്പം ആ കുഞ്ഞു പെങ്ങൾക്കും എല്ലാവർക്കും ഒരു ജീവിതത്തിന് വേണ്ടിയാണ്. അത് ഏത് വിധത്തിലെങ്കിലും നാട്ടുകാരുടെ പിരിവെടുത്താലും കുഴപ്പമില്ല, എൻ്റെ മക്കൾക്ക് വീട് കിട്ടണം.
വീടെന്ന സ്വപ്നം ഇന്നും അന്യമായി ബന്ധുവീടുകളിൽ അഗതികളായി കഴിയാൻ വിധിക്കപ്പെട്ട സഹോദരങ്ങളോട് പാർട്ടി കാണിച്ച നെറികേടിൽ നാട്ടുകാർക്കുള്ള പ്രതിഷേധമാണ് ശോഭയെന്ന വീട്ടമ്മയുടെ വാക്കുകളിൽ പ്രകടമാകുന്നത്. CPM സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ആലപ്പുഴ ജില്ലയിലെ പുറക്കാട് പഞ്ചായത്തിൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. മാതാപിതാക്കൾ മരണപ്പെട്ട് പുറക്കാട് പന്ത്രണ്ടാം വാർഡിൽ പള്ളിച്ചിറ വീട്ടിൽ മനു, മിഥുൻ, മേഘ എന്നിവർക്കായി വീട് നിർമ്മിച്ചു നൽകാനാണ് C P M Thottappally local committee തീരുമാനിച്ചത്. CPM ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ തറക്കല്ലിട്ട വീടിന്റെ നിർമ്മാണം ആറു വർഷത്തിനിപ്പുറവും പാതി വഴി പോലും ആയിട്ടില്ല. നിർമ്മാണം പൂർത്തീകരിച്ചു നൽകുമെന്ന് പറയുന്നതല്ലാതെ ഒരു നടപടിയും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുമില്ല.
ഇങ്ങനെ അവർക്കൊരു വീട് വെച്ച് കൊടുക്കാമെന്നും പറഞ്ഞ് പാർട്ടിക്കാർ വന്ന് ഞങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളും പാർട്ടിക്കാരാണ്. പാർട്ടിക്കാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നു പാർട്ടിക്കാർ വെച്ച് തരാം, അത് ഇന്ന് ചെയ്ത് തരാം, നാളെ ചെയ്ത് തരാം, ഓരോരുത്തരും എൽ സി സെക്രട്ടറി മാറുന്നു, അത് മാറുന്നു, ഇത് മാറുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. നമ്മളവർ തരാമെന്ന് പറഞ്ഞ് നമ്മളതും പ്രകാരം ഇത്തരത്തിൽ ഇത്രയും ചെയ്തിട്ട് ഇത്രയും ചെയ്തിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇതിനെ പറ്റിയ അനക്കോ ആവിയോ കൊല്ലാലും മറ്റു യാതൊരു കാര്യവും ഇല്ല.
സി പി എമ്മിനുള്ളിലെ വിഭാഗീയതയാണ് പാർട്ടി കുടുംബത്തോട് തന്നെയുള്ള ഈ ക്രൂരതയ്ക്ക് കാരണം. അമ്പലപ്പുഴയിലെ പാർട്ടി ജി സുധാകരനിൽ നിന്നും എച്ച് സലാമിനും കൂട്ടർക്കും ഒപ്പമായതോടെയാണ് വീട് നിർമ്മാണം നിലച്ചത്. തോട്ടപ്പള്ളിയിലും സി പി എമ്മിനുള്ളിൽ വിഭാഗീയത ശക്തമാണ്. വീട് നിർമ്മാണം CPM മറന്നതോടെ നാട്ടുകാർ പിരിവെടുത്തായാലും വീട് നിർമ്മിച്ചു നൽകുമെന്നും തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യാമെന്നും പ്രദേശവാസികൾ പറയുന്നു.
എൻ്റെ പേര് സ്മിത. ഞാൻ ഇവരെ അയൽക്കാരാണേ. ഇവർ കുഞ്ഞിലെ തൊട്ട് ഈ മൂന്ന് മക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാണ്. റിലേറ്റീവ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവരൊക്കെ നോക്കുന്നതിനൊരു പരിധിയുണ്ട്. പഠിക്കാൻ നല്ല മിടുക്കരായ പിള്ളേരായിരുന്നു. അമ്മ അമ്മയും അച്ഛനും പോയി. ഈ ഒരു പെൺകുഞ്ഞാണ് കല്യാണം കഴിച്ച് വിട്ടു. പക്ഷേ ഈ പിള്ളേർക്ക് ഒരു ചെന്ന് കിടക്കാൻ ഒരിടം വേണമല്ലോ. അതുകൊണ്ട് എല്ലാവരും സഹായിച്ച് അവരെ ഒരു നല്ലൊരു ഭവനം ഒരുക്കി കൊടുക്കണമെന്ന് ഞങ്ങളുടെ ഈ പരിസരവാസികളുടെ അഭ്യർത്ഥനയാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവും.
കുട്ടിക്കാലത്ത് തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഈ സഹോദരങ്ങൾക്ക് സുമനസ്സുകളോ സന്നദ്ധ സംഘടനകളോ വീട് നിർമ്മിച്ചു നൽകുമെന്ന പ്രതീക്ഷ മാത്രമാണ് ഇനിയുള്ളത്. ക്യാമറാമാൻ മനോജ് വട്ടിയൂർക്കാവിനൊപ്പം സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.